കേരളത്തിലിതാ പുതിയ സ്വർണ്ണവില വന്നിരിക്കുകയാണ്. അതിലേക്ക് ഇന്ത്യയിൽ വരാം. അതിനു മുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. ഇന്നിപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ ഒരു കാര്യം പറഞ്ഞതിന് മുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. ഒരു സമാധാന ചർച്ചകളൊക്കെ കുറച്ചൊക്കെ നടക്കുന്നുണ്ട്. അത് ശരിയാവുകയാണെങ്കിൽ ഗോൾഡ് പ്രൈസ് താഴേക്ക് വരും. ഓക്കെ, മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയിക്കഴിഞ്ഞാൽ. പിന്നെ ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്, റഷ്യ ഉക്രൈനും യുദ്ധവും ഇവൻച്വലി എൻഡ് ആവും എന്നുള്ള. ഇപ്പോൾ ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട് രണ്ട് സ്ഥലത്തും. എന്നാലും ഇവിടെയൊക്കെ ആക്രമണങ്ങൾ കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഒരു ചെറിയ ആക്രമണം തന്നെ വലിയ ആക്രമണം തന്നെയാണ്. ഒരാൾ കൊല്ലപ്പെട്ടാൽ തന്നെ ലോകത്തിലെ മൊത്തം ആളുകളെ, അല്ലെങ്കിൽ ഒരാളെ കൊലപ്പെടുത്തിയാൽ തന്നെ ലോകത്തിലെ മൊത്തം ആളുകളെ കൊലപ്പെടുത്തിയ പോലെയാണ് ഒരു നിരപരാധിയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ എന്നുള്ള വാർത്തകൾ, അതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞാൻ പറയുന്ന നമ്പർ ഓഫ് ഡെത്ത് 20 സംതിങ് ഒക്കെയാണ് ഉള്ളത്. എന്നാലും ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ കാര്യം പറയാനുള്ളത്. വിൽക്കാനുള്ള ആളുകളോട് പറയാനുള്ളത്, ഈ പ്രോബ്ലം അഥവാ ഡീലിലേക്ക് വന്നില്ലെങ്കിൽ പിന്നെയും അറ്റാക്കും പ്രശ്നങ്ങളായിട്ട് പിന്നെയും ഗോൾഡ് ഉയരും. പിന്നെ ലോങ് ടൈമിലേക്ക് എന്തായാലും ഗോൾഡ് 60, 70, 80-ഉം, അതിപ്പോൾ യുദ്ധം ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരു പ്രശ്നം വേറൊരു പ്രശ്നം വരിക, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇൻഫ്ലേഷൻ കാരണം ഗോൾഡ് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അതാണ് വിൽക്കാനുള്ള ആളോട് പറയാനുള്ളത്. അത് ഈ ഡീലിനനുസരിച്ചിരിക്കും. അത് വരാൻ പോകുന്ന കാര്യം കൃത്യമായ സിസ്റ്റാന് മാത്രമേ അറിയുള്ളൂ. അവർ എന്തായാലും ഹമാസിൻ്റെ ആളുകൾ സാറ്റർഡേ ഇവിടെ കൈറോക്കെ എത്തുന്നുണ്ട്. സോറി, കൈറോക്കല്ല, കൈറോ കാരിയോ, ആ കൈറോ തന്നെ, സോറി, ഈജിപ്തിൻ്റെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുണ്ടല്ലോ, എന്താണ് മറ്റേ ആൾ, ജോർദാൻ്റെ കിങ് അബ്ദുള്ള രാജാവ് ഉണ്ടല്ലോ, അദ്ദേഹം എന്താണ് ഇവിടെ എത്തുന്നുണ്ട്, ബൈഡനെ കാണാനും പോകുന്നുണ്ട്. അപ്പോൾ ഡീലുകളും ഇതൊക്കെ ശരിയാവുകയാണെങ്കിൽ ഒരു 40 ദിവസത്തെ ട്രൂസും പിന്നീട് ഞാൻ പറഞ്ഞല്ലോ ഒരു വേറൊരു സാധനം ലീക്കായിട്ടുണ്ട് ഇവരുടെ ട്രൂസിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ. അത് ഡീറ്റെയിൽ ആയിട്ടുണ്ട്, എന്തെങ്കിലും ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നില്ല. വേറെ അത് നടക്കുമല്ലോ എന്നല്ല, ഒരു ഡീല് ഒക്കെ ശരിക്കും ഇങ്ങനെ സോൾവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള തന്നെയാണോ അല്ലേ, അതോ ചതിയാണോ അല്ലേ എന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോൾ ഉണ്ടാവും ഈ ആളുകൾ പോകുന്ന വഴികളൊക്കെ നോക്കി മനസ്സിലാക്കാനും അങ്ങനെയൊക്കെ ഉണ്ടോയെന്നൊന്നും അറിയില്ല കേട്ടോ, വേറെ കാര്യം. ഇപ്പോൾ എന്നാലും കുറച്ചും കൂടി സാധ്യതകളൊക്കെ ഉണ്ട് ഒരുപാട് കാരണങ്ങളെ കൊണ്ട്. ICCൻ്റെ ഓരോ എന്താണ് ഓരോ ഇതൊക്കെ ഉണ്ടല്ലോ, ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ടിൻ്റെ ഇതൊക്കെ. അപ്പോൾ അങ്ങനത്തെ സാധ്യതകളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. ഗോൾഡ് എന്തായാലും 52,600 ഇപ്പോൾ ഉണ്ടായി. ഇന്നലെ ഉണ്ടായിരുന്നു 52,600, കുറച്ച് വരെ 52,600 ഇപ്പോൾ 52,680 മാറിയിട്ടുണ്ട്. അത് വെറുതെ ഒരു 80 രൂപ കൂട്ടിയെന്നുള്ളൂ. സ്വർണ്ണവിലയിൽ മാറ്റം വരാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല ശരിക്ക്. അവർ ജസ്റ്റ് അത് മാത്രമല്ല ഒരു 10-20 റുപ്യേൻ്റെ ഒരു മൈനസിൽ തന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വെറുതെ ഒന്ന് കൂട്ടിയെന്നുള്ളൂ, അത്ര കൂട്ടിയാൽ മതി. 80 റുപ്യേൻ്റെ ഒരു മാറ്റമല്ലേ, അത് കാര്യമാക്കണ്ട. 52,680 മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തെങ്കിലും അടുത്ത അപ്ഡേറ്റുകൾ നൽകുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശനിയാഴ്ച ഞായറാഴ്ച എന്തായാലും മാർക്കറ്റ് ക്ലോസ് ആയിക്കാരം. അപ്പോൾ മറ്റുള്ള പക്ഷേ ഗോൾഡിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സുകൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സാറ്റർഡേ അങ്ങോട്ട് പോകുന്ന കാര്യങ്ങൾ അതൊക്കെ ഇപ്പോൾ തന്നെ നമ്മുടെ കൂടെ റിവോൾവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. Okay, thank you.